തഹാറ ശുദ്ധീകരണം, ശരീര ശുദ്ധീകരണം. ആദ്യമായിട്ട് ഹദസ് രണ്ടിനമാണെന്ന് നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്. ഒന്ന് ഹദസ് അക്ബർ, മറ്റൊന്ന് ഹദസ് അസ്ഗർ, അല്ലേ? ഏ ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി. ഇത് എന്തിലൂടെയാണ് ഹദസ് അസ്ഗർ ഉണ്ടാവുക? നമുക്കറിയാവുന്ന ഉദാഹരണത്തിലൂടെ മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ വല്ലതും പുറത്തു വന്നാൽ ഹദസ് അസ്ഗർ ഉണ്ടാകുന്നു. അതിന് ഒതു മതിയാകുന്നു, അതിന് കുളി ആവശ്യമില്ല. അതിന് ഒതു മതിയാകുന്നു, കുളി ആവശ്യമില്ല ഹദസ് അസ്ഗർ ഉണ്ടായിക്കഴിഞ്ഞാൽ. അതെ, കുളി നിർബന്ധമാകുന്നത് ജനാബത്തുണ്ടായാലാണ്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിഫാസും ഹൈലും ഉണ്ടായാലാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ഭാഗമാണ്. എന്നാൽ ഈ ഹദസ് അസ്ഗർ, ഹദസ് അസ്ഗർ അക്ബർ എന്നീ കാര്യങ്ങളിൽ നിന്നിട്ട് ഒരാൾ ശുദ്ധീകരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കി തന്നത് വെള്ളമാണ് എന്ന് കഴിഞ്ഞ ഈ വിഷയം പറഞ്ഞ സന്ദർഭത്തിൽ വെള്ളത്തിൻ്റെ പ്രത്യേകതയും വെള്ളം അള്ളാഹു വെള്ളം അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തിൽ അള്ളാഹു എണ്ണിപ്പറഞ്ഞതായ ഭാഗങ്ങളും നാം ഉണർത്തി. അപ്പോൾ അള്ളാഹു ഉണർത്തി, എന്തിനാണ് നിങ്ങൾക്ക് ഞാൻ വെള്ളത്തെ ഇറക്കിയത്? ലീ യുതഹിറ കുംബിഹി, നിങ്ങളെ അവൻ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് തഹാർത്ത് നൽകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ വെള്ളം ഇറങ്ങുന്നത് നാൽക്കാലി മൃഗ കുടിക്കാനാണെന്ന് പറഞ്ഞാൽ അത് നാൽക്കാലി മൃഗങ്ങളും കുടിക്കുന്നു, നാം മാത്രമല്ലല്ലോ. അപ്പോൾ അതിലൊരു പ്രത്യേകതയില്ല. നാം അവരിൽ നിന്നിട്ട് വ്യത്യസ്തമായി നിൽക്കുന്നത് നാം ശുദ്ധീകരിക്കുന്നു, അവർ കുടിക്കുന്നു. നാം ശുദ്ധീകരിക്കുന്നു, അവർ സുഖിക്കുന്നു. നാം ശുദ്ധീകരിക്കുന്നു, അവർ മറ്റു പല പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. നമ്മുടെ പ്രത്യേകത നാം ശാരീരിക ശുദ്ധീകരണം അതിലൂടെ വെള്ളത്തിലൂടെ ഉണ്ടാക്കുന്നു. വെള്ളം ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നെന്താണ് കൽപ്പിച്ചത്? വെള്ളം ലഭിച്ചിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്യാൻ. തയമ്മം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ശുദ്ധി, ബാഹ്യ ശുദ്ധീകരണം അതിലുണ്ടാവുകയില്ല. പിന്നെയോ ഒരു കൺസേഷൻ അല്ലെങ്കിൽ ഒരു ഒരു റബ്ബിൻ്റെ വകയിലുള്ളതായ ഒരു അനു ഒഴിവ് കിഴിവ് അത്രയാ അത്ര മാത്രമേ ഉള്ളൂ. അത് ശുദ്ധി ഉള്ളവരായി ഗണിക്കപ്പെടും എന്നല്ലാതെ ബാഹ്യത്തിൽ കുളിക്കുമ്പോൾ ഉണ്ടാകുന്ന ശുദ്ധി കാണൂല, ഒതുപിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശുദ്ധി കാണൂല, അല്ലേ? വ്യക്തമാണ്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അള്ളാഹു നമുക്ക് നൽകുന്നതായ പ്രത്യേകതയാണ്. റസൂല് പറഞ്ഞല്ലോ എന്ത്? ഉഅ്തീതു ഹംസൻ ലം യുഅ്തഹുന്ന അഹദുൻ ഖബ്ലീ, എനിക്ക് മുമ്പ് ആർക്കും നൽകപ്പെടാത്തതായ മറ്റു ആർക്കും നൽകപ്പെടാത്തതായ അഞ്ച് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകി എന്നെ ആദരിച്ചു എന്ന് പറയും പോലെ എനിക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടതാണ് ജുഅലത്തിലിയൽ അർളു, ഭൂമിയെ എനിക്ക് റബ്ബുൽ ഇസ്സത്ത് ചെയ്തു. എന്ത്? മസ്ജിദൻ വ തഹൂറ, ഭൂമിയിൽ എവിടെയും നമസ്കരിക്കാം, എവിടെ വെച്ചിട്ടും എന്ത് ചെയ്യാം? തയമ്മം ചെയ്യാം. ഭൂമിയായാൽ ശുദ്ധിയുള്ളതായ സ്ഥലത്ത് തയമ്മം ചെയ്യുമ്പോൾ അതിലൂടെ നമ്മുടെ അശുദ്ധി ഉയരുന്നു, നമ്മുടെ അശുദ്ധി ഉയരുന്നു. തയമ്മം വിശദീകരിക്കുന്ന സമയത്ത് നമുക്ക് ഇനിയും ആ ഭാഗങ്ങൾ കേൾക്കുകയും ചെയ്യാം.
അതെ, ഹദസ് അസ്ഗറിനാവട്ടെ അക്ബറിനാവട്ടെ അത് വെള്ളം കൊണ്ടായിരിക്കണം. ആ വെള്ളം സ്വയം ശുദ്ധിയുള്ളതും മറ്റുള്ളതിനെ ശുദ്ധിയാക്കാനും സാധിക്കുന്ന വെള്ളമായിരിക്കണം. സ്വന്തം ശുദ്ധി വേണം, മറ്റുള്ളതിനെ ശുദ്ധിയാക്കാൻ സാധിക്കുന്ന വെള്ളമായിരിക്കണം. അപ്പോൾ ചായ കൊണ്ട് ഒതു കൊടുക്കാൻ പറ്റുമോ? ഏ ബെൻസീൻ കൊണ്ടോ പെട്രോൾ ഒതു കുടിക്കാൻ പറ്റുമോ? ഏ എന്തുകൊണ്ട്? മാ സ്വന്തം ശുദ്ധിയുള്ളത്, മറ്റുള്ളതിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ളത് എന്നത്. എന്തുകൊണ്ട് അങ്ങനെയുള്ള മാ അല്ലെങ്കിൽ വേറെ മതി എന്നുള്ള പറഞ്ഞില്ല? വേറെ അല്ല പറഞ്ഞ തേമമാണ്. നല്ല ക്ലിയറായ വെള്ളം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ, തഹൂറായ വെള്ളം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ, വെള്ളത്തോട് തുല്യതയുള്ളതായ കലർപ്പുള്ള ലൈമൂൻ കലർത്തിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്താ മുമ്പിലുള്ളത് അത് അത് വേറെ എന്തെങ്കിലും ചെയ്ത് കൊണ്ട് ഒതു പിടിച്ചാൽ മതി എന്നല്ല പറഞ്ഞത്. പിന്നെയോ നേർക്ക് നേരെ പോയത് എവിടേക്കാണ്? തേമത്തിലേക്കാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നല്ല ക്ലിയറായ വെള്ളമില്ലെങ്കിൽ വേറൊന്നും ഉപയോഗിച്ചാൽ ശരിയാവൂല എന്ന് പഠിപ്പിക്കും പോലെ അതിൽ നിന്നിട്ട് തന്നെ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അതെ താഹിറായ മറ്റുള്ളതിനെ ശുദ്ധീകരിക്കുന്ന വ ഈ ശുദ്ധീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലേക്ക് ഭൂമിയിലേക്ക് ഇറക്കിയതായ വെള്ളം സൽജ് ബറദ്. ബറദ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം വെച്ചോളൂ നിങ്ങൾ. ബറദ് മഴ ഇറങ്ങുമ്പോൾ ഇറങ്ങുന്ന സാധനം കൂടെ ഐസല്ല, ബറദ് ആലിപ്പഴം. ആ ആലിപ്പഴം മനസ്സിലായില്ലേ? ആലിപ്പഴം അത് കൊണ്ട് തന്നെ നാം റബ്ബിനോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥന ശൈലിയിൽ റബ്ബ് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ തഹിർനി മിൻ ഖതായായ കമാ യുനഖസ് മിനദ്ദനസ്, പിന്നെ ബിൽ മായി ബിൽ മായി വസ്സൽജി വൽ ബറദ്. ബർദല്ല, ബർദ് തണുപ്പാണ്, ബറദ് ആ ബിൽ മായി വസ്സൽജി വൽ ബറദ്. അപ്പോൾ ഈ മൂന്ന് സാധനവും ശുദ്ധീകരണത്തിനുള്ളതാണെന്ന് നമുക്ക് പഠിക്കാം. അതിലെന്തില്ല, വേറെ കലർപ്പില്ല. അത് പൊടിച്ച് പൊട്ടിച്ചിട്ട് നമുക്ക് വെള്ളമാക്കി മാറ്റാം. മനസ്സിലായില്ലേ? ഈ മൂന്നെണ്ണം ശുദ്ധീകരിക്കാനുള്ളതാണ്. അതുകൊണ്ട് അതിലൂടെ എന്നെ ശുദ്ധീകരിക്കണം എന്ന് പ്രാർത്ഥന ശൈലിയിൽ റസൂലുള്ള പറഞ്ഞതായിട്ടും കാണാവുന്നതാണ്. അതിൽ നിന്ന് പഠിക്കാം. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന, അതേ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമാകുന്ന സാധനമാണ്. നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ അതിൻ്റെ പ്രത്യേകത അറിയണമെങ്കിൽ ഈ സാമ്പത്തിക ശേഷി ഇല്ലാത്ത, സമ്പന്ന രാഷ്ട്രമല്ലാത്ത രാഷ്ട്രങ്ങളിലൊക്കെ ആറ്റം കൊണ്ടൊന്നും ഇലക്ട്രിക് വിദ്യുത് വിദ്യുശക്തി ഉണ്ടാക്കാൻ സാധിക്കാത്ത നാടുകളാണല്ലോ ബഹുഭൂരിഭാഗം ലോകത്തിൽ. അപ്പോൾ നമ്മൾ എന്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? വെള്ളച്ചാട്ടത്തിലൂടെ അല്ലേ വിദ്യുശക്തി, വെള്ളത്താ വെള്ളച്ചാട്ടത്തിലൂടെ അല്ലേ? ഈ വെള്ളച്ചാട്ടത്തിന്റെ പവർ കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഫവർ കട്ടാകുന്നു, ഫവർ കട്ടാകുന്നു, ഫവർ കട്ടാകുന്നു അല്ലേ നമ്മുടെ നാട്ടിൽ? അതെ. അപ്പോൾ അള്ളാഹിൻ്റെ അനുഗ്രഹം മനസ്സിലാക്കാൻ ദൂരം പോകേണ്ടതില്ല. നമ്മുടെ മുമ്പിൽ അള്ളാഹു ചെയ്തു തരുന്നതായ വിശാലമായ അനുഗ്രഹം. അതേ സമയത്ത് അവിടെയെല്ലാം റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു പോൺ വഴിയും മാർഗങ്ങളും, വെള്ളം കിട്ടിയില്ലെങ്കിൽ അസീറുണ്ട്, അസീർ കിട്ടിയില്ലെങ്കിൽ വേറെ വല്ലതുമുണ്ട്. അതല്ല, വെള്ളം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസപ്പെടേണ്ടതില്ല, വേറെ ദൂരം അന്വേഷിച്ച് നടക്കേണ്ടതില്ല. നിങ്ങളിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിലേക്ക് അടിച്ചാൽ മതി. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹമാണത്. നമ്മെ പ്രയാസപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. ഒരു കൺസെഷൻ മാത്രമാണത്, ഒരു ഒഴിവുകിഴിവ് മാത്രമാണത്. കൽപ്പിക്കപ്പെടുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ, ചെയ്യാതിരുന്നിട്ടില്ലെങ്കിൽ റബ്ബ് വിടൂലല്ലോ. അതാണ്, മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും ആവാമെന്ന് വെച്ചാൽ പറ്റൂല. ദീനിന്റെ നിയമം, അള്ളാഹിന്റെ കൽപ്പന, അള്ളാഹിന്റെ വിധി, അത് അതേ രൂപത്തിൽ നാം പരിഗണിക്കണം. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ പരലോകമോക്ഷത്തിന് വേണ്ടി നമുക്ക് ഇറക്കി തന്നതാണ് ഈ നിയമങ്ങളും ഈ വിധികളും ഈ വിലക്കുകളും എന്നതുകൊണ്ട്. ഇനി മീതെ നിന്നിറങ്ങുന്ന, ആകാശത്ത് നിന്നിറങ്ങുന്ന വെള്ളവും ബറതും ഐസും സൽജും ഒക്കെ അല്ലെങ്കിലോ അൻഹാറുകൾ, നദികൾ, പുഴകൾ, സമുദ്രങ്ങൾ, അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. കിണറുകൾ, ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം എന്താണ്? നമുക്ക് ശുദ്ധീകരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂക്ഷിച്ച് സംരക്ഷിച്ച് ഇവിടെ ഇറക്കി തന്നതാണ്. റബ്ബ് പറയുന്നു, യുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാആ, നിങ്ങളിലേക്ക് നാം ആകാശത്തിൽ നിന്നിട്ട് ഇറക്കി തരികയുണ്ടായി. എന്തിനെ? വെള്ളത്തെ. ലിയുതഹിറക്കും ബിഹി, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ അവൻ ശുദ്ധീകരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുതതഹിരീൻ. പശ്ചാത്തപിക്കുന്നവരെ, തൗബ ചെയ്യുന്നവരെ, ഖേദിക്കുന്നവരെ, കുറ്റം സമ്മതിക്കുന്നവരെ നാം ആ ഇനത്തിൽ പെടണം കേട്ടാ. അള്ളാഹ് ഇഷ്ടപ്പെടുന്നവരാണെന്ന് അള്ളാഹ് പറയുന്ന, അള്ളാഹ് ഇഷ്ടപ്പെടും. ഏത്? നമുക്ക് എത്ര സെക്സ് ഫിലിം കണ്ടാലും, എത്ര തോന്നിവാസം ചെയ്താലും, എത്ര തട്ടിപ്പ് നടത്തിയാലും, എത്ര ദീപത്തിന് മീമത്ത് പറഞ്ഞാലും ഒന്ന് കൈ പൊക്കിയിട്ട് റബ്ബേ വന്നു പോയി എന്ന് പറയാൻ തോന്നാറില്ല. അഹങ്കാരമോ അല്ലെങ്കിൽ ഗഫലത്ത് എന്ന അശ്രദ്ധ എന്ന രോഗമോ എന്തെങ്കിലും ഒന്ന്. അഹങ്കാരം എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അഹങ്കാരം അഹങ്കാരികളായിക്കോണമെന്നില്ല. വളരെ കുറവായിരിക്കും മുസ്ലിങ്ങളിൽ അഹങ്കാരികൾ. അഹങ്കാരികൾ ഉണ്ടാവാൻ പാടില്ല മുസ്ലിങ്ങളിൽ, സ്വർഗത്തിൽ കടക്കാത്തവരാണ്. പക്ഷേ ആ കുറ്റബോധം, വീഴ്ചബോധം എപ്പോഴും നമ്മളിൽ ഉണ്ടാവണം. അതുകൊണ്ട് റബ്ബ് പറയുന്നു, ഇന്നല്ലാ അല്ലാഹു യുഹിബ്ബു തവ്വാബീൻ. റമളാനിന്റെ വാതിൽക്കലാണ് നാം. തൗബ ചെയ്യുന്നവരെ, പാശ്ചാത്തപിക്കുന്നവരെ, പതിനൊന്ന് മാസം ചെയ്തു പോയതായ കൂന്താട്ടങ്ങൾ, തോന്നിവാസങ്ങൾ, അവകളെല്ലാം മുൻപിൽ നിർത്തിവെച്ചുകൊണ്ട് കുറ്റം സമ്മതിച്ചുകൊണ്ട് റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഖേദിക്കുന്നവര്, അള്ളാഹു പറയുന്നു, എൻ്റെ എൻ്റെ അടിമകളെ, സരിഊ ഇലാ മഗ്ഫിറ, എൻ്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ ഓടി വരൂ. മാടി വിളിക്കുകയാണ്, ഓടി വരൂ റബ്ബ വിളിക്കുന്നത്, റബ്ബ വിളിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അവന് നമ്മെ നമ്മുടെ നമ്മിൽ നിന്നിട്ട് വല്ലതോ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ നമുക്ക് അവൻ്റെ ആവശ്യം, എന്നിട്ട് അവനെ നമ്മൾ വിളിക്കുന്നത്. സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, സ്വർഗലോകത്തിലേക്ക് നിങ്ങൾ ഓടി വരൂ എൻ്റെ അടിമകളെ. വാതിൽക്കൽ റമളാൻ, ശുദ്ധീകരിക്കുന്ന മാസം, ഖുർആനിൻ്റെ മാസം, ജിബ്രീൽ ഇറങ്ങുന്ന മാസം, മലക്കുകൾ ഇറങ്ങുന്ന മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാത്ഭുത ഗ്രന്ഥത്തെ ഈ ലോകത്തിൻ്റെ ഈ മനുഷ്യരാശിയുടെ സംരക്ഷണത്തിന് വേണ്ടി ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് ഈ പുണ്യഭൂമിയിലേക്ക് ഇറക്കിയ മാസം, നമ്മുടെ സൽക്കർമ്മങ്ങളെ ഒരു രാത്രിയിലൂടെ എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും അമൽ ചെയ്താൽ കിട്ടാത്ത പ്രതിഫലം നൽകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച മാസം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരാശിയിൽ തെറ്റ് ചെയ്തവരെ നരകത്തിലിട്ട് മോചിപ്പിക്കുന്ന മാസം നമ്മുടെ മുമ്പിൽ ആഗതമാകുമ്പോൾ എന്ത് വേണം? ഒരുങ്ങുക, തയ്യാറെടുക്കുക. ഈ ആയത്തിൻ്റെ കഷ്ണം കേൾക്കുമ്പോൾ തന്നെ എന്ത്? യുഹിബ്ബു തവ്വാബീൻ, പശ്ചാത്തപിക്കുന്നവരെ അവൻ ഇഷ്ടപ്പെടും. പിന്നെ പറയുന്നു നമ്മുടെ വിഷയം, വയുഹിബ്ബുൽ മുതതഹിരീൻ, ശുദ്ധീകരിക്കുന്നവരെ റബ്ബ് ഇഷ്ടപ്പെടും. ആ മുസ്ലിം എപ്പോഴും ശുദ്ധിയിലുണ്ടാവണം. കഴിവിൻ്റെ പരമാവധി ഒതുവോടുകൂടി, കഴിവിൻ്റെ പരമാവധി ഒതുവോടുകൂടി. ഒതു വിടരുത്, ഒതു ഒഴിവാക്കരുത്. അതെ, എന്താ പ്രത്യേകത? എപ്പോഴാണ് എൻ ഒ സി വരുന്നത് പറയാൻ പറ്റില്ല, എപ്പോഴാണ് മരിക്കുന്നത് പറയാൻ പറ്റില്ല. ഒതുവോടുകൂടിയാണ് മരണമെങ്കിൽ ഇബ്ലീസിന് കൂടുതലൊന്നും നിന്നിൽ തസല്ലുത്തുണ്ടാവുകയില്ല, പ്രസ് ചെയ്യാൻ പറ്റുകയില്ല. നീ മൂമിനാണ്, നീ ശുദ്ധനാണ്, നീ റബ്ബിൻ്റെ കൽപ്പന അംഗീകരിച്ചുകൊണ്ട് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആള് എന്ന് പറഞ്ഞവരിൽപ്പെട്ട ആളാണ്. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആളാണ് ആര്? ശുദ്ധിയിൽ നിൽക്കുന്നവർ. അപ്പോൾ എപ്പോൾ ശുദ്ധി? അതുകൊണ്ട് തന്നെ വല്ലവരും ജനാപത്തുണ്ടായാൽ നീട്ടിവെക്കരുത്, പെട്ടെന്ന് കുളിക്കുക. കാരണം ഈ മലക്കുകൾ ജനാപത്തുള്ളതായ ആൾക്കാരുമായി ഇത് റഹ്മത്തിൻ്റെ അനുഗ്രഹീത മലക്കുകൾ അടുത്ത് വരാൻ എന്ത് ചെയ്യും? മടിക്കും. അങ്ങനെ മലക്കുകൾ ദൂരപ്പെടാൻ കാരണമായി തീരരുത്. ചില പണ്ഡിതന്മാർ അങ്ങനെ തന്നെ പറഞ്ഞു, ശ്രദ്ധിക്കേണ്ടതാണ്. മോമിനായ മനുഷ്യൻ ഏത് സമയത്തും ശുദ്ധിയുള്ള ആളാണ്, അദ്ദേഹം നജസല്ല. മോമിനായ മതി. ഒരാളിന് ജനാബത്താളായ ഉള്ള ആളായതുകൊണ്ട് അദ്ദേഹം നജസല്ല. ഹൈദുള്ള സമയത്ത് ആയിഷ കുടിച്ച അതേ ക്ലാസ്സിൽ അതേ കുടിച്ച സ്ഥലത്ത് വെച്ചിട്ട് റസൂല കുടിച്ച് പഠിപ്പിച്ചു തന്നു. എന്തുകൊണ്ട്? ഹൈദുള്ളത് കൊണ്ട് ആയിഷ നജസായിട്ടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി. അതല്ല ഈ പറഞ്ഞു വരുന്നത്. നമ്മോട് കൽപ്പിക്കപ്പെട്ട ഒരു കൽപ്പനയുണ്ട്, നിങ്ങൾക്ക് ജനാബത്തുണ്ടായാൽ എന്ത് വേണം? നിങ്ങൾ കുളിക്കണം എന്ന നിർബന്ധ ബാധ്യത ഖുർആൻ കൽപ്പിച്ച കൽപ്പന. ആ കൽപ്പന നാം എന്ത് വേണം? കഴിവിൻ്റെ പരമാവധി പെട്ടെന്ന് ഫിറ്റാക്കാൻ വേണ്ടി പാടുപെടുക. എന്തുകൊണ്ട്? നമുക്കറിയാവുന്നതുപോലെ ജനാപ ജനാപത്തുള്ള മനുഷ്യന് അല്ലെങ്കിൽ അതെ ജനാപത്തു ജനാപത്തുണ്ടാവുക എന്ന സംയോഗം ചെയ്യുക എന്നത് നോമ്പുള്ളവന് പാടില്ല, ഹജ്ജിന് പാടില്ല, നിസ്കാരത്തിന് പാടില്ല എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മകളെ ഖബറടക്കാൻ വേണ്ടി പോയപ്പോൾ പോയപ്പോൾ വരേക്കും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബുഖാരിയിലാണ്, ഇത് ബക്കയിൽ വെച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്നലെ രാത്രി സ്ത്രീകളുമായി സമ്പർക്കം പുലർത്തവർ പുലർത്താത്തവരാരുണ്ട്, ഇറങ്ങട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ എന്തോ ഈ ഭൗതികമായ ആ ആഡംബരവുമായി ബന്ധപ്പെട്ടവർക്ക് ഇത്തരം കാര്യങ്ങളിൽ എന്തുണ്ടാവുകയില്ല, ഇത് ഹൃദയ സാന്നിധ്യം ലഭിക്കുകയില്ല എന്ന് സൂചിപ്പിക്കും പോലെ. അതൊരു നിയമമല്ല, ബേജാറാവണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ എന്ത്, രാത്രി ബന്ധം പുലർത്തിയ ആൾക്ക് പകൽ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാൽ ഖബറിലിറങ്ങാൻ ഖബറിൽ ഇറങ്ങാൻ പാടില്ല എന്ന് നിയമമില്ല. ഏഹ് റസൂള്ളാൻ്റെ മകളുടെ കാര്യത്തിൽ റസൂള്ള അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം, അതൊരു പ്രത്യേകതയാണ് അവരുടെ. ഏഹ് മനസ്സിലായില്ലേ? നമുക്കൊന്നും ബാധകമല്ല. ജനാബത്ത് പറയുമ്പോൾ ഓർമ്മയിൽ വന്നതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സഹോദര സഹോദരിമാർ ശ്രദ്ധിക്കുക, പറഞ്ഞു വരുന്നത് വിധി വിലക്കുകൾ പറയുമ്പോൾ വെറും ഇങ്ങനെ നിയമങ്ങൾ മാത്രം പറഞ്ഞു പോകുമ്പോൾ എനിക്കറിയാം ഉറക്കം വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ശൈലിയിൽ സംസാരിക്കുന്നത്. നാം ഒതു പിടിക്കാൻ, അതുപോലെ തന്നെ ജനാബത്ത് നീക്കം ചെയ്യാൻ സെലക്ട് ചെയ്യേണ്ടതായ വെള്ളം ശുദ്ധിയുള്ള വെള്ളമായിരിക്കണം. മറ്റു അഴുക്കുകൾ കള കലത കലരാതിരിക്കണം. നജസ്സുകൾ കലർന്നിട്ട് അതിൻ്റെ വാസനയോ അതിൻ്റെ കളറോ അതിൻ്റെ താമ രുചിയോ ചേഞ്ചായാൽ, നജസിലൂടെ ചേഞ്ചായാൽ ആ സൈസ് വെള്ളം പറ്റുകയില്ല, എത്ര തന്നെ വർദ്ധിച്ചാലും ശരി. മനസ്സിലായില്ലേ? കിണർ, കിണറിൽ നജസിലൂടെ കിണറിൻ്റെ സ്മെല്ല് മാറിയിരിക്കുകയാണ്. കാഷ്ടത്തിൻ്റെ സ്മെല്ലാണ് കിണറിലുള്ള വെള്ളം മുഴുവൻ. കുടിക്കാൻ പറ്റില്ല, എത്ര അധികമായിരുന്നാലും ശരി. എന്തുകൊണ്ട് ആ ചേഞ്ച് വന്നത് എന്തിലൂടെയാണ്? നജസിലൂടെയാണ്. മനസ്സിലാക്കണം, നജസിലൂടെ ചേഞ്ചാണെങ്കിൽ കളറോ രുചിയോ വാസനയോ നജസിലൂടെ ചേഞ്ചായിട്ടുണ്ടെങ്കിൽ, അഴുക്കിലൂടെ ചേഞ്ചായിട്ടുണ്ടെങ്കിൽ, മൂത്രത്തിലൂടെ കാഷ്ടത്തിലൂടെ ഉദാഹരണത്തിന് ചേഞ്ചായിട്ടുണ്ടെങ്കിൽ ആ സൈസ് വെള്ളം എത്ര അധികരിച്ചാലും ആ ചേഞ്ചുള്ള കാലത്തോളം പറ്റൂല. ചേഞ്ച് മാറണം. ചേഞ്ചുള്ള കാലത്തോളം അത് ഒതു പിടിക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ പറ്റുന്നതല്ല.